20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
കുളം കുത്തി ഒരു വർഷമായിട്ടും കരണ്ട് ലഭിച്ചില്ല. 700-ലധികം കമുകിൻ തൈകൾ ഉണങ്ങിപ്പോയി. കർഷകൻ ദുരിതത്തിൽ. ചാലിയാർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ താമസിക്കുന്ന മുക്കണ്ണൻ മുഹമ്മദ് എന്ന ബിച്ചുകാക്കയ്ക്കാണ് ഇത്തരത്തിൽ ഒരു ദുരനുഭവമുണ്ടായത്.
എൻ്റെ പേര് മുക്കണ്ണമതി. ഞാൻ കൃഷിയാണ്. ഇപ്പോൾ 70 വയസ്സായി. ഇതുവരെ കൃഷി തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ റബ്ബറായിരുന്നു. പാലുകൊണ്ട് ഞാൻ മുറിച്ച് പിന്നെ കവുങ്ങും തൈ തീരുമാനം. കവുങ്ങും തൈ അതിന് ഷോട്ടറിന് കവുങ്ങും തൈ ഒരു 90ഓളം 94 റുപ്യ കിണർ കുത്തി കവുങ്ങും തൈ പോണ ഒരവസ്ഥ. കറണ്ട് ഇതുവരെ ഇല്ല. കറണ്ട് കിട്ടാൻ കൊടുത്ത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആദ്യം ഒന്നിപ്പോൾ ഒരു 18 റുപ്യ അടക്കാൻ പറഞ്ഞു, 18,000 അടക്കാൻ പറഞ്ഞു. അതിന് ഇല്ലാത്തതുകൊണ്ടാണ് മരങ്ങളും കാര്യം കുറച്ച് കയ്യിലെ പൈസ സ്വർണ്ണങ്ങളൊക്കെ ഒരു ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ നിന്നാണ് ഈ പിന്നെ വിത്തുകളൊക്കെ കൊടു
മംഗലാപുരത്ത് നിന്ന്, മംഗലാപുരത്ത് അടക്കം കൊടുക്കുന്നത്.
ഇതിനകത്ത്?
കുഴി ഇന്റർമംഗള, കാസർഗോഡ്.
ഇതിപ്പോൾ ഇത് പ്ലാൻ ചെയ്തിട്ടേ
ഒരു വർഷത്തോളം കഷ്ടിച്ചായി.
എത്രയായി നിങ്ങൾക്ക് ഇതിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലവ്?
ഇപ്പം എൻ്റെ മൊത്തം 2.5 ലക്ഷം റുപ്യയായി, കിണറടക്കം.
കിണറടക്കം രണ്ട്. അപ്പോൾ പിന്നെ എന്താ നിങ്ങൾക്ക് തടസ്സം വരുന്നത്?
കറണ്ടിനാണ് ആ കാര്യമായിട്ടുള്ളത്.
കറണ്ട് നേരത്തെ
സാമ്പത്തിക
എന്താണ് ഉണ്ട് കിട്ടാത്തത്?
കറണ്ട് കിട്ടാൻ ഞാൻ ഇലക്ട്രിസിറ്റി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. ഒരു വേണം. ആ പോർഷനിൽ പൈസ അടക്കാൻ എൻ്റെ കയ്യിലില്ല.
റബ്ബർ കൃഷിയായിരുന്നു ആദ്യകാലങ്ങളിൽ. എന്നാൽ ചതുപ്പ് നിലത്ത് പാല് ലഭിക്കാത്തതുകൊണ്ട് റബ്ബർ മരങ്ങൾ മുറിച്ചുമാറ്റി കമുക് വെക്കണമെന്ന ഒരു ആശയം മനസ്സിൽ വന്നു. അങ്ങനെ മരങ്ങൾ മുറിച്ചു കിട്ടിയ പൈസയും തന്റെ ചെറിയ സമ്പാദ്യവും ചേർത്ത് കമുകിൻ തൈകൾക്കായി മംഗലാപുരം പോവുകയും അവിടെ നിന്ന് ഇന്റർമംഗ കാസർഗോഡ് ഇനത്തിൽപ്പെട്ട അടക്കവിത്തുകൾ സ്വരൂപിച്ച് കൂടയിലാക്കി മുളപ്പിച്ചു. ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് പ്ലാൻ ചെയ്തു. കുറുവൻ പുഴയിൽ നിന്നും മോട്ടോർ അടിച്ച് നനയ്ക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ അത് വലിയ ഹോസുകളിട്ട് വെള്ളം കൊണ്ടുവരുന്നത് പ്രായോഗികമല്ല. സ്ഥലത്തിന്റെ ഒരു അരികിൽ ഒരു വലിയ കുളം കുത്തി KSEBയിൽ അപേക്ഷ നൽകി ഒരു വർഷം പിന്നിട്ടു. കരണ്ട് കിട്ടിയില്ല. 18,000 രൂപയോളമാകും ഒരു പോസ്റ്റിനെന്ന് KSEB ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകി 18,000 രൂപയിൽ ഇളവ് നൽകുന്നതിനു വേണ്ടിയിട്ട് അവിടെയും കനിവ് കിട്ടിയില്ല. എന്നാൽ ഈയൊരു ഭീമമായ തുക ഒന്നിച്ചെടുക്കാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിൽ കഴിയുകയാണ് മുക്കണ്ണൻ മുഹമ്മദ് എന്ന ബിച്ചുകാക്ക. N4 News, Chaliyar.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital.